എല്ലാവർക്കും New Zealand Mallu Bro ബ്ലോഗിൻ്റെ പുതിയൊരു എക്സൈറ്റിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നോർത്ത് ന്യൂസിലാൻഡിൻ്റെ മഞ്ഞുമല എന്നറിയപ്പെടുന്ന വക്കപ്പാപ്പ സ്കൈ ഫീൽഡിലേക്കാണ് ഇന്നുള്ളത്. നല്ല മഞ്ഞ് വീഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും തന്നെ നമ്മുടെ തലയിലേക്ക് നല്ല കല്ല് വീഴുന്ന പോലെയാണ് വീണുകൊണ്ടിരുന്നത്. പ്രധാനപ്പെട്ട അതിൻ്റെ മുകളിൽ പോയതിൻ്റെ വീഡിയോ ആണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ താമസിക്കുന്ന ഓക്ലാൻഡിൽ നിന്ന് 340 കിലോമീറ്റർ, അതായത് 4.5-5 മണിക്കൂർ കണ്ടിന്യൂസ് ട്രാവൽ ഉണ്ടായിരുന്നു നമുക്ക് വക്കപ്പാപ്പയിലെത്താൻ വേണ്ടിയിട്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴയാണ്. നമ്മൾ അത് നോക്കുന്നില്ല, കാരണം ഇറങ്ങിയതേ നമ്മൾ അവിടെ എത്താൻ വേണ്ടിയിട്ടുള്ള നോക്കുന്നത്. അപ്പം വെതർ അവിടുത്തെ നോക്കിയായിരുന്നു, അവിടെ കുഴപ്പമില്ല, അവിടെ മഴയില്ല എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ യാത്ര കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ പോകുന്ന ഒറ്റ നോക്കേണ്ടത് അവിടുത്തെ ക്ലൈമറ്റ് നോക്കിയിട്ടേ പോകാവുള്ളൂ. അപ്പം വലിയ മഞ്ഞ് വീഴ്ച അല്ലെങ്കിൽ വലിയ മഴയാണെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് പോകാൻ പറ്റത്തില്ല, അവിടുത്തെ റോഡ് ക്ലോസ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ അവിടുത്തെ ഫോർകാസ്റ്റിംഗ് വെതർ കുഴപ്പമില്ല. അപ്പം നമുക്ക് ഉച്ച കഴിഞ്ഞിട്ടാണ് മഴ ഉള്ളത്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് പോയിട്ട് അവിടുന്ന് ഇറങ്ങാമെന്നുള്ള രീതിയിലാണ് നമ്മൾ പോകുന്നത്. അല്ലെങ്കിൽ നമ്മളവിടെ പോയിട്ട് നമ്മൾ ബസ്സിൽ പോയിട്ട് വരും, അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയിൽ ചെയിൻ വീലിൽ പിടിപ്പിക്കേണ്ടി വരും നമുക്ക് ഫോർ വീൽ ഡ്രൈവർ അല്ലെങ്കിൽ. ഇങ്ങനെ ക്ലൈമറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മഴ മാറി നമ്മുടെ സൂര്യൻ ഇങ്ങനെ പയ്യെ പതിയെ ഉദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നല്ലൊരു വ്യൂ ആണ് സൂര്യൻ ഇങ്ങനെ പതുക്കെ കിഴക്കിങ്ങനെ ഉദിച്ച് വരുന്നത് കണ്ട് ഇങ്ങനെ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ കൂടെ അങ്ങനെ സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്. വേറൊരു സൈഡിലെ റോഡാണെങ്കിൽ നല്ല ക്ലിയർ ആയിക്കൊണ്ടിരിപ്പുണ്ട്. വലിയ തിരക്കൊന്നുമില്ല റോഡിൽ, മോട്ടോർ വേയിൽ. അപ്പോൾ നമ്മളങ്ങനെ വലിയ സ്പീഡുമില്ല, നമ്മൾ എത്രയാണോ പറഞ്ഞേക്കുന്നത് അതേ സ്പീഡിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ ഇങ്ങനെ വന്ന സ്ഥിതിക്ക് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് നല്ല സേഫായിട്ട് അല്ലെങ്കിൽ നല്ല വ്യൂ കിട്ടുന്ന വ്യൂ റോഡിൽ കൂടെ തന്നെ പോകുന്നത്. ആ റോഡിലൊക്കെ നല്ല കോട മഞ്ഞിറങ്ങിയിട്ടുണ്ട്. കാരണം നേരെ 7, 7:30 ആയിട്ടുള്ള സമയം. നല്ല റോഡ് നല്ല കേർവാണ്, നല്ല വളഞ്ഞ് പുളഞ്ഞാണ് റോഡുള്ളത്. നമ്മൾ സേഫായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം വലിയ മഴയൊന്നുമില്ല, മഴ വന്ന് പെയ്ത് തോർന്ന റോഡാണ്. അപ്പം നമ്മൾ നമ്മുടെ റോഡ് സൈഡിൽ കൂടെ തന്നെയാണ് വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ വലിയ മരങ്ങളും മറ്റേ ഫോറസ്റ്റ് പോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ലോങ് വ്യൂ കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മൾ സേഫായിട്ട് തന്നെ നമ്മുടെ സൈഡിൽ കൂടെ തന്നെയാണ് പോകുന്നത്.
ഏർലി മോർണിംഗ് ഇറങ്ങിയതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ വണ്ടി തന്നെ കരുതിയിട്ടുണ്ട്. നമുക്ക് സൗകര്യം കിട്ടുമ്പോഴത്തേക്കത് കഴിക്കാനുള്ള സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുവാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സൈഡിൽ നിർത്താനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ എവിടെയാണോ നമുക്കത് സൗകര്യം കിട്ടുന്ന, പാർക്ക് ചെയ്യാൻ പറ്റുന്ന, അതേപോലെ നമുക്ക് അനുവദിച്ചിരിക്കുന്ന സ്ഥലത്ത് മാത്രമല്ല നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ നമുക്ക് അത്രയും വലിയ വിശപ്പൊന്നും ആയിട്ടില്ല, കാരണം ഇറങ്ങിയിട്ട് അധികം സമയമായിട്ടില്ല. അപ്പോൾ നമ്മളതിൻ്റെ ഒരു കറക്റ്റ് സമയം കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ വണ്ടി നിർത്തിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ പോകാനാണ് നോക്കുന്നത്. സ്ട്രെയിറ്റായിട്ട് കിടക്കുവാണ്. നമ്മൾ ഏകദേശം ഒരു ഹാഫ് ടൈം കഴിഞ്ഞ് നമ്മുടെ പകുതി ദൂരം നമ്മൾ പിന്നിട്ടിട്ടുണ്ട്. നമുക്കിനി പകുതി ദൂരം കൂടെ പോയാലേ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്താൻ പറ്റുള്ളൂ. മഞ്ഞുമലയുടെ അവിടം തന്നെ പോകുന്ന റോഡിലെല്ലാം തന്നെ നമുക്ക് പലതരത്തിലുള്ള വ്യൂ ആണ് കിട്ടുന്നത്. കാരണം ഇടയ്ക്ക് മഞ്ഞുണ്ടാവും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും സൂര്യൻ ഉദിച്ച് വെയിലുണ്ടാവും, വീണ്ടും കുറച്ച് കഴിയുമ്പോഴത്തേക്കും മഞ്ഞ് വീണ്ടും വരും. കാരണം മഴ പെയ്തതിൻ്റെ വെള്ളം ഉണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ വളവ് തിരിവ് റോഡ് നമുക്ക് നല്ലൊരു എക്സൈറ്റിംഗ് ആണ് ഉള്ളത്. നമ്മുടെ ഒരു ലോങ് ഡ്രൈവ് നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസിന് കിട്ടുന്നുണ്ട്. കാരണം നമ്മളുണ്ടല്ലേ മരങ്ങളിലൊക്കെ മഞ്ഞിങ്ങനെ നിറപ്പുണ്ട്. നമ്മൾ ഏകദേശം വാക്കപ്പാപ്പ വില്ലേജ് എത്തിയിട്ടുണ്ട്. വില്ലേജ് എത്തി. ഇനി ഇവിടുന്ന് അധികം ദൂരമില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ക്ലൈമറ്റൊക്കെ ഭയങ്കര കുറഞ്ഞു. ക്ലൈമറ്റൊക്കെ പെട്ടെന്ന് കുറഞ്ഞു 3 ഡിഗ്രിയിലേക്ക് വന്നു. നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം മഞ്ഞ് വീഴ്ചയുണ്ട്. അപ്പോൾ നല്ല റോഡിൻ്റെ രണ്ട് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും. മഞ്ഞിങ്ങനെ നമുക്ക് നല്ല ദൂരെ നിന്ന് തന്നെ കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ അടുത്തേക്ക് തന്നെ നല്ല റോഡിലൊക്കെ നല്ല മെറ്റിലിട്ടുള്ളതുകൊണ്ട് നല്ല ഗ്രിപ്പ് കിട്ടുന്നുണ്ട്. വലിയ നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് നമ്മൾ പതുക്കെയാണ് പോകുന്നത്. നല്ല ശ്രദ്ധിച്ച് തന്നെ ഓടിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലിപ്പാകാതെ നമ്മൾ ഒരു സൈഡിൽ കൂടെ തന്നെ പോകുന്നു. ഇത് വീക്ക് ഡേയ്സാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് വലിയ തിരക്കുണ്ടാവില്ല നമുക്ക് ഉറപ്പുണ്ട്. നമുക്കവിടെ നമുക്ക് ഇഷ്ടം പോലെ പാർക്കിങ് കിട്ടുമായിരിക്കുമെന്ന് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ പാർക്കിങ്ങൊക്കെ പ്രശ്നം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ് പോയപ്പോഴത്തേക്ക് പാർക്കിങ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ വണ്ടി സേഫായിട്ട് പാർക്ക് ചെയ്തിട്ട് നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടി പോകണം. പക്ഷെ നല്ല മഞ്ഞ് വീഴ്ചയുണ്ട്. നമുക്ക് ഒരു പരിധി വരെ സഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. പക്ഷേ ക്ലൈമറ്റ് പെട്ടെന്ന് കുറഞ്ഞുള്ള രീതി കൊണ്ട് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ട് വന്നു. പക്ഷേ മഞ്ഞിൻ്റെ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് നമ്മളതൊന്നും അറിഞ്ഞില്ല. നമ്മളിവിടെ വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് മുകളിലേക്ക് കൊണ്ട് പോകണം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫസ്റ്റായിട്ടുള്ള വ്യൂ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ കാണുന്നുണ്ട് നമ്മൾ സ്കൈ വക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്താണ് നമ്മൾ കയറേണ്ടത്. നമ്മളതിൻ്റെ ടിക്കറ്റ് നമ്മൾ താഴെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് നമുക്ക് $150 രണ്ട് അഡൾട്ടിനും രണ്ട് പിള്ളേർക്കും കൂട്ടിയിട്ടുള്ള പാസും എടുത്തതാണ്. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ ആദ്യത്തെ വ്യൂ നമ്മൾ മനോഹരമായിട്ട് തന്നെ നോക്കി കണ്ടു. നമുക്ക് ഇതിനകത്ത് വഴിയാണ് പോകേണ്ടത്. നമ്മളതിനകത്ത് ഇരുന്നിട്ട് നമുക്ക് കൂടുതൽ വ്യൂ നമുക്ക് കിട്ടും. മുമ്പ് തന്നെ നമ്മൾ ഇവിടുന്ന് തന്നെ അത്യാവശ്യം മഞ്ഞൊക്കെ വാരി എറിഞ്ഞ് കളിച്ചിട്ടാണ് പിള്ളേരൊക്കെ അത്യാവശ്യം എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് നമ്മളാ സ്കൈ വാക്ക എന്ന് പറഞ്ഞിട്ടുള്ള ആ അതിനകത്തേക്ക് കയറുന്നത്. അതിന് മുമ്പ് തന്നെ കണ്ടില്ലേ, നമ്മൾ കയ്യിലൊക്കെ പിടിച്ച് ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. മുകളിൽ ഇതിലും നല്ല വ്യൂ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ആ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിതിനെ കയറിയേക്കുന്നത്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ കാണാം, നോക്കത്താ ദൂരത്തോളം ഇങ്ങനെ മഞ്ഞിങ്ങനെ പൊതിഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ അതിൻ്റെ നല്ല കാറ്റുമുണ്ട്, നല്ല ക്ലൈമറ്റ് ഇങ്ങനെ ആയതുകൊണ്ട് നല്ല ചില്ലായിട്ടാണ് പോകുന്നത്. പക്ഷേ നമുക്ക് ഈ സ്കൈ വാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ റോപ്പ് പോലത്തെ കാണുന്നതിനകത്ത് നമുക്ക് കുറച്ചൊരു ടെമ്പറേച്ചറുള്ള ഒരു സംഭവം കാണുന്നുണ്ട്. ഗ്ലാസ്സായിട്ട് അടച്ചിട്ടൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്രയും ഒരു ഭീകരമായിട്ട് തണുപ്പ് തോന്നുന്നില്ല. അപ്പം നമുക്ക് നല്ല വ്യൂ ആയിട്ട് തന്നെ രണ്ട് സൈഡിലും അല്ലെ നാല് സൈഡിലും കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഒരു സൈഡിൽ കൂടെ പോകുന്നു, ഒരു സൈഡിൽ കൂടെ വരുന്നു. അപ്പം ഇത് കണ്ടില്ലേ, നല്ല തൂവെള്ള മഞ്ഞാണ് എല്ലാ സൈഡിലും ഉള്ളത്. ഏകദേശം ഒരു 500 ഹെക്ടർ കൂടുതൽ ഫീൽഡ് ഇങ്ങനെ മഞ്ഞായിട്ട് കിടപ്പുണ്ടെന്നാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ആ റോപ്പ് വേയിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കാണുന്ന കണ്ണെത്ത അത്രയും ദൂരം ഇങ്ങനെ പരന്നിങ്ങനെ കിടക്കുവാണ്. അപ്പോൾ പിന്നെ മഞ്ഞിനിയും ആയിക്കൊണ്ടിരിക്കുമെന്ന് തോന്നുന്നു. കാരണം മഞ്ഞുണ്ടായിട്ട് 2-3 മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇങ്ങനെ കൂടിക്കൊണ്ടിരിപ്പ് തണുപ്പിങ്ങനെ അനുസരിച്ച്. അപ്പം ഇപ്പം ക്ലൈമറ്റ് ആ മഞ്ഞ് വീഴ്ചയൊക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഫോർകാസ്റ്റ് നോക്കിയപ്പോഴത്തേക്കും ഒരു 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും വീണ്ടും കൂടുമെന്നാണ്. അപ്പം അന്നേരത്തേക്കും നമുക്ക് തിരിച്ച് ഇറങ്ങാമെന്നുള്ള രീതിയിലാണ് നമ്മൾ പോകുന്നത്. നമുക്ക് മുകളിൽ പോയിട്ട് അവിടുത്തെ ആ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ കയറിയിട്ട് നമ്മൾ കുറച്ച് എൻജോയ് ചെയ്തിട്ട് തിരിച്ച് പോകാമെന്നുള്ളതാണ് നോക്കുന്നത്. ഫൈനൽ ടോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാർ അവിടെ കൂടിയിരിപ്പുണ്ട്. അവർ സ്നോമാനൊക്കെ ഉണ്ടാക്കുന്നു. അതേപോലെ അവിടെ ഒരു ബാറുണ്ട്. അപ്പോൾ അത് എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല ക്ലൈമറ്റ് വേഴ്സായിട്ടുണ്ട്. അപ്പം നമ്മൾ പയ്യെ പാർക്കിംഗ് ഏരിയയിൽ പോയി നമ്മുടെ കാറെടുത്തു. വിൻഡോ സ്ക്രീനിലല്ലെങ്കിൽ നന്നായിട്ട് മഞ്ഞ് പറ്റി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു കണക്കിന് വൈപ്പറൊക്കെ അവിടെ തട്ടിക്കളഞ്ഞു. നമ്മൾ വൈപ്പറിനെ ഇട്ടിട്ടാണ് പയ്യെ പോകുന്നത്. നല്ല കാറ്റുമുണ്ട്, നല്ല മഞ്ഞുമുണ്ട്. പക്ഷേ റോട്ടിൽ നല്ല മെറ്റലുള്ളതുകൊണ്ട് നല്ല വഴുവഴുപ്പൊന്നുമില്ല. നമ്മൾ പയ്യെയാണ് സേഫിലാണ് അത് ഇറങ്ങി താഴെ പോകുന്നത്. അപ്പം രണ്ട് സൈഡിലും നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ മഞ്ഞൊക്കെയുണ്ട്.
അപ്പോൾ ഐസൊക്കെ ഉണ്ട്. അതേപോലെ നമ്മൾ പോകുന്നു. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞുമലയിലെ എക്സ്പീരിയൻസ് നമുക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറച്ച് തണുപ്പ് കൂടിയാലും വല്ലപ്പോഴല്ലേ നമുക്ക് കിട്ടുന്ന അവസരം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching. നമുക്ക് അടുത്ത വീഡിയോ.